അഭിലാഷ് തന്റെ രണ്ട് മക്കളെയും ഭാര്യയെയും അമ്മയെയും വിളിച്ചു പറഞ്ഞു, നാളെ നമുക്കൊരു നല്ല അവസരം വന്നിട്ടുണ്ട്. എന്തോന്ന്? എല്ലാവരും ആകാംക്ഷയോടെ ചോദിച്ചു. പൊന്നൂട്ടനും മീനൂട്ടിക്കും അവരവരുടെ കൂട്ടുകാരുടെ കൂടെ പോയി സ്വതന്ത്രമായി കളിക്കാൻ ഒരു ദിവസം. ഹായ്! കുട്ടികൾ സന്തോഷം കൊണ്ട് ഒച്ചവെച്ചു. തുടർന്ന് ഭാര്യ മാലതിയെ നോക്കി പറഞ്ഞു, മാലതിക്കും ബാച്ച്മേറ്റ്സിന്റെ പ്രോഗ്രാം ഉണ്ടല്ലോ, അതുകൊണ്ട് നിനക്കും ആ ദിവസം അങ്ങനെ വിനിയോഗിക്കാം. അപ്പോൾ അച്ഛനോ? അച്ഛൻ അച്ഛന്റെ ഫ്രണ്ട്സിന്റെ കൂടെ നാളെ സമയം ചെലവഴിക്കും, കുട്ടികളുടെ സംശയം കേട്ട് അഭിലാഷ് പറഞ്ഞു. അപ്പോൾ ഞാനോ മോനെ? അഭിലാഷിന്റെ അമ്മ ചോദിച്ചു. ആ, അമ്മയ്ക്കും ഉണ്ട് അമ്മയുടെ സമപ്രായത്തിലുള്ളവരുടെ കൂടെ പോകാൻ അവസരം. എവിടെ? അത് കേട്ട് അമ്മയ്ക്ക് വിസ്മയമായി, ഒപ്പം സന്തോഷവും. ഈ അടുത്താണ് അഭിലാഷ് ഒരു പുത്തൻ മാളിക പണിതത്. രാവിലെ എഴുന്നേറ്റ് കാറൊക്കെ കഴുകി തുടച്ച് അഭിലാഷ് തന്റെ കാറിനെ ഒന്ന് അഭിമാനത്തോടെ നോക്കി. പുതുതായി പണിത തന്റെ വീടിന് യോജിച്ച കാറ് തന്നെ. ഹോം ഡിസൈനിങ് എഞ്ചിനീയറായ തനിക്ക് ഏതൊക്കെയാണ് യോജിക്കുന്നതെന്ന് നിഷ്പ്രയാസം മനസ്സിലാവുന്നു. ഏതൊക്കെ എവിടെയൊക്കെ വെച്ചാലാണ് ചേരുന്നതെന്ന് തനിക്കറിയാം. തന്റെ ആർക്കിടെക്ചർ ജീവിതത്തിൽ ഈ കണ്ട ഉയരങ്ങളിൽ എത്താനുള്ള വിജയം കൈവരിച്ചത് ആ ഒരു തീരുമാനങ്ങളൊക്കെ കൊണ്ട് തന്നെ. മാലതിയും കുട്ടികളും ഭംഗിയിൽ വസ്ത്രങ്ങൾ ധരിച്ചു. അമ്മയും അമ്മയ്ക്ക് ചേരുന്ന മുണ്ടും നേരിയതും ഉടുത്തു. എല്ലാവരും ഒരുങ്ങി കാറിൽ കയറി യാത്രയായി. ആദ്യം കുട്ടികളെ അവരുടെ ഫ്രണ്ട്സിന്റെ അടുത്താക്കി. ശേഷം ഭാര്യ മാലതിയെ അവളുടെ കൂട്ടുകാരികളുടെ കൂടെ വിട്ടു. അമ്മയെ അമ്മയുടെ പ്രായമുള്ളവർ താമസിക്കുന്ന ഒരു സദനത്തിൽ കൊണ്ടാക്കി. ശേഷം കൂട്ടുകാരുടെ കൂടെ കൂടി അഭിലാഷ് ഒരു മുന്തിയ ബാറിൽ ചെന്നു നന്നായി മോന്താൻ തുടങ്ങി. ഏകദേശം വൈകിട്ടോടെ അടുത്തപ്പോൾ കുട്ടികളെ പോയി പിക്ക് ചെയ്ത ശേഷം ഭാര്യയെയും കൂട്ടി നേരെ പാർക്കിലേക്ക് പോയി. അപ്പോൾ അച്ചമ്മയെ കൂട്ടാൻ പോകുന്നില്ലേ? കുട്ടികൾ ചോദിച്ചു. അതെ, അതെന്താ അമ്മയെ കൂട്ടാതെ? മാലതിയും സംശയം പ്രകടിപ്പിച്ചു. നീ എന്താ മാലതി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കുന്നത്? എനിക്കറിയാലോ, വീട് വെച്ചപ്പോൾ തൊട്ട് അമ്മ എന്തൊരു ഉപദ്രവമാണ് ചെയ്തു വരുന്നത്. വെറ്റില മുറുക്കി ജനഗ്ലാസ് വഴി തുപ്പി ആ വീട്ടിലെ പല ജനലും വൃത്തികേടാക്കി. ശേഷം മുറുക്കൽ പുറത്തിരുന്നായപ്പോൾ മുറ്റത്തെ ഇന്റർലോക്ക് ഒക്കെ തുപ്പി നശിപ്പിച്ചു. കിടക്കുന്ന ബെഡ്റൂമിലെ ഗ്രാനൈറ്റ് ഒക്കെ കുഴമ്പൊഴുകി നാശമാക്കി. ചുമരിലാണെങ്കിൽ കുഴമ്പ് കറ വേറെയും. ആ റൂമിൽ നിന്ന് വമിക്കുന്ന മണം കാരണം വീടാകെ ദുർഗന്ധപൂരിതമായി. ഒരു ഡൈനിങ് ടേബിൾ മാനേഴ്സ് അറിയില്ല, ടോയ്ലറ്റ് മാനേഴ്സ് അറിയില്ല, വീട്ടിൽ വരുന്ന ഗസ്റ്റിനോട് പോലും നന്നായി പെരുമാറാൻ അറിയില്ല. പഠിക്കുന്ന സമയത്ത് കുട്ടികളെ നാമം ചൊല്ലാൻ പഠിപ്പിച്ച് സമയം കളഞ്ഞു കുളിക്കും. ഇതൊന്നും കൂടാതെ പഴയ അലവലാതി രാജാക്കന്മാരുടെ വളിച്ച കഥകളും പറഞ്ഞ് കുട്ടികളുടെ സമയം കൊല്ലും. അത് കാരണം കുട്ടികളുടെ ഭാവിയും പോകുന്ന മട്ടാണ്. കൂടാതെ അമ്മയുടെ വേഷവും ഈ പുത്തൻ വീടിന് ചേർന്നതല്ല. അൾട്രാ മോഡേൺ ഡ്രസ്സൊക്കെ മാച്ചാവുന്ന വിധത്തിലാണ് ഞാൻ ഈ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. മുണ്ടും നേരിയതും മുറുക്കാൻ ചെല്ലവും കോളാമ്പിയൊന്നും ഇവിടെ ചേരില്ല. പിന്നെ നീയും അതൊക്കെ കണ്ട് ദേഷ്യം കയറുമ്പോൾ പറയാറുണ്ടല്ലോ എവിടെയെങ്കിലും കൊണ്ടുപോയി ആക്കണം എന്നൊക്കെ. അന്നേ ഞാനും തീരുമാനിച്ചതാ. നല്ലൊരു സന്ദർഭം കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് വളരെ തന്ത്രപൂർവം പ്ലാൻ ചെയ്താണ് ഞാനിത് നടപ്പിലാക്കിയത്. അതുകൊണ്ട് അമ്മയെ തൽക്കാലം കൂട്ടാനൊന്നും പോകുന്നില്ല. അവിടെ നിൽക്കട്ടെ, ഞാനൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആരുമില്ലാത്ത ഒരു അനാഥയാണെന്ന് പറഞ്ഞപ്പോഴാണ് അവർ അവിടെ താമസിക്കാൻ സമ്മതിച്ചത്. അതേതായാലും നന്നായി. നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് ഞാൻ കരുതിയില്ല. ഇതിനു വേണ്ടിയായിരുന്നോ ഈ പ്ലാനൊക്കെ? മാലതിക്ക് ആത്മഹർഷമുണ്ടായി.
പിന്നെയും അല്പനേരം ഫോർട്ടിലും ബീച്ചിലും ചിലവഴിച്ച ശേഷം ഗ്രാൻഡായ ഹോട്ടലിലൊക്കെ കയറി ഭക്ഷണം കഴിച്ച് അഭിലാഷും കുടുംബവും വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ അവർ ഞെട്ടിപ്പോയി. അമ്മ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് വേലക്കാരി നൽകുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. മോനെ, നിന്നെ ഞാൻ അവിടെ കുറേ വെയിറ്റ് ചെയ്തു. നീ വല്ലയിടത്തും കുടുങ്ങിപ്പോയി കാണുമെന്ന് കരുതി ഞാൻ ദേ എൻ്റെ ക്ലാസ്മേറ്റായ അനീറ്റ സൂപ്രണ്ടിനെയും കൂട്ടി ഇങ്ങോട്ട് പോന്നു. അപ്പോഴാണ് സോഫയിലിരിക്കുന്ന ആ വൃദ്ധസദനത്തിലെ സൂപ്രണ്ട് അനീറ്റ മാഡത്തിനെ അഭിലാഷ് കാണുന്നത്. അഭിലാഷിനെ കണ്ട് അവർ എഴുന്നേറ്റ് വന്നു. നോക്കൂ അഭിലാഷ്, ഈ ജാനകി എൻ്റെ ക്ലാസ്മേറ്റാണ്. ഞാൻ അവിടെ നടത്തുന്നത് അനാഥർക്കുള്ള വയോജന കേന്ദ്രമാണ്. ജാനകിയെ പോലെ വീടും മക്കളും ഉള്ളവർക്കുള്ള സങ്കേതമല്ല. വയറ്റിൽ കുരുത്ത ഒരു കുഞ്ഞിനെ 10 മാസം ചുമന്ന് പെറ്റ് കാല് വളരുന്നോ കൈ വളരുന്നോ എന്ന് നോക്കി വലുതാക്കി സ്വന്തം നിലയിൽ ജീവിക്കാൻ പ്രാപ്തനാക്കിയപ്പോൾ ആ മാതൃത്വത്തെ തള്ളിക്കളയുന്നത് ഉചിതമാണോ എന്ന് അഭിലാഷിനെ പോലുള്ള മക്കൾ പരിശോധിക്കണം. നിന്റെ വീടൊരു പക്ഷെ അൾട്രാ മോഡൽ ഡിസൈൻ ആയേക്കാം. ഇതുപോലൊരമ്മയെ ഇവിടെ ചേരുകയില്ലെന്ന് തോന്നിയേക്കാം. ചേർച്ചയും മാച്ചും മാത്രമായേക്കാം അഭിലാഷിന്റെ എഞ്ചിനീയറിംഗ് ലോകം. പക്ഷെ വീടിന്റെ ഐശ്വര്യമാണ് പ്രായമായവർ എന്ന് മനസ്സിലാക്കാൻ നിനക്ക് പറ്റിയില്ല. അതൊക്കെ പോട്ടെ, നിയമപരമായി പറയുകയാണെങ്കിൽ അമ്മയ്ക്കും അവകാശപ്പെട്ട സ്ഥലത്താണ് അഭിലാഷ് ഇപ്പോൾ വീട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മയെ നോക്കേണ്ട ഉത്തരവാദിത്വം അഭിലാഷിനുണ്ട്. അധികൃതരെ തെറ്റിദ്ധരിപ്പിച്ച് സ്വന്തം അമ്മയെ വയോജന കേന്ദ്രത്തിൽ തള്ളിയ കുറ്റത്തിന് കേസെടുക്കണോ എന്ന് SP ദാ ഇപ്പൊ പോലും വിളിച്ചു ചോദിച്ചതാണ്. നാട്ടിൽ പാട്ടാകും. എൻ്റെ ക്ലാസ്മേറ്റിന്റെ കാര്യമായതുകൊണ്ട് ഞാൻ അവരുടെ കുടുംബത്തിൽ സംസാരിച്ച് ശരിയാക്കാമെന്ന് ഉറപ്പ് നൽകിയത് കൊണ്ടാണ് SP അടങ്ങിയത്. സോറി മാഡം, അഭിലാഷ് ഭയന്നു. അഭിലാഷ് മാപ്പ് ചോദിക്കാൻ ശ്രമിച്ചു. സോറി എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ദാ ആ പെറ്റ വയറിനോട് പറയൂ. അല്ലെങ്കിൽ വേണ്ട അഭിലാഷ്, ഈ വീടിന് മാച്ചാവുന്ന വിധത്തിൽ ജാനകിയെ ഒരുക്കാനുള്ള ബ്യൂട്ടീഷ്യൻ ഇപ്പോൾ വരും. മുടിയൊക്കെ കറുപ്പിച്ച് ബോബ് ചെയ്ത് ഇയറിംഗ് ഒക്കെ ഇട്ട് ചുരിദാറൊക്കെ ധരിപ്പിച്ച് അവളെ ഒരു അൾട്രാ മോഡൽ മുത്തശ്ശിയാക്കിയിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുകയുള്ളൂ. അതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. അയ്യോ മാഡം, അങ്ങനെയൊന്നും വേണ്ട. ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കൂ. വയോജന കേന്ദ്രത്തിന്റെ സൂപ്രണ്ട് അനീറ്റയുടെ വാക്ക് കേട്ട അഭിലാഷ് ചെയ്തു പോയ തെറ്റോർത്ത് നാണം കെട്ട് ചൂളി. ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് അവർക്കവൻ ആത്മാർത്ഥമായി വാക്കുകൊടുത്തു. അതിനുശേഷമാണ് അവിടെ നിന്നും അവർ പോയത്.